മുസ്ലിം ലീഗിനെ സംബന്ധിച്ച് ഒരു കനത്ത തിരിച്ചടി കിട്ടിയിരിക്കുന്നു. മുസ്ലിം ലീഗിന് ഇത്രമാത്രം ഒരു കനത്ത തിരിച്ചടി കിട്ടിയിട്ടില്ല. മുസ്ലിം ലീഗ് പല ആവശ്യവും കോൺഗ്രസിന് മുന്നിൽ വെക്കാറുണ്ട്, യു ഡി എഫിന് മുന്നിൽ വെക്കാറുണ്ട്. അത് പരസ്യമായി പറയാതെ ഉഭയകക്ഷി ചർച്ചയിൽ പറയും, അതല്ലെങ്കിൽ congress നേതാക്കളുമായുള്ള കൂടിക്കാഴ്ചയിൽ അവതരിപ്പിക്കും, അത് നേടിയെടുക്കും. ചിലപ്പോൾ ചില കാര്യങ്ങൾ കിട്ടാതെ പോവുകയും ചെയ്യും. എന്നാൽ പരസ്യമായി ഒരു കാര്യം പ്രഖ്യാപിച്ചിട്ട് അത് കിട്ടാതെ പോവുക എന്നത് ലീഗിന്റെ മുസ്ലിം ലീഗിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്. അത് മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം വലിയ അഭിമാന ക്ഷതമുണ്ടാക്കും എന്ന കാര്യത്തിൽ സംശയമേയില്ല. അതിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. വിഷയം മറ്റൊന്നുമല്ല, മൂന്ന് സീറ്റുമായി ബന്ധപ്പെട്ട കാര്യം തന്നെയാണ്. മൂന്ന് സീറ്റ് ഇത്തവണ ലീഗ് ആവശ്യപ്പെടും പാർലമെന്റിലേക്ക് എന്ന് നേരത്തെ തന്നെ ചർച്ചകളുണ്ടായിരുന്നു. അപ്പോഴും ഒരു കാര്യവും മുസ്ലിം ലീഗ് നേതാക്കൾ പറഞ്ഞിരുന്നില്ല. മൂന്ന് സീറ്റിന് അർഹതയുണ്ട് മുസ്ലിം ലീഗിന്, അക്കാര്യം കോൺഗ്രസുമായി ചർച്ച ചെയ്ത് യു ഡി എഫിൽ ചർച്ച ചെയ്ത് തീരുമാനിക്കും എന്നാണ് നേരത്തെ ഈ ചോദ്യം ഉയർന്നു വരുന്ന ഘട്ടത്തിലെല്ലാം മുസ്ലിം ലീഗ് നേതാക്കൾ പറഞ്ഞിരുന്നത്. ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ ഒന്നാം വട്ട ഉഭയകക്ഷി ചർച്ച കഴിഞ്ഞതിന് ശേഷം മുസ്ലിം ലീഗിന്റെ നേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു, എല്ലാ കാലത്തെയും പോലെയല്ല ഇക്കുറി മൂന്ന് സീറ്റ് ചോദിച്ചത് എന്ന്. മൂന്ന് സീറ്റ് നിർബന്ധമായും കിട്ടിയിരിക്കണം എന്ന് പരസ്യമായി തന്നെ കുഞ്ഞാലിക്കുട്ടി പറയുകയും ചെയ്തു. സാദിഖ് അലി തങ്ങൾ വിദേശത്താണ്. അദ്ദേഹം തിരിച്ചെത്തിയതിനു ശേഷം ഇത് സംബന്ധിച്ച് അന്തിമ തീരുമാനമെടുക്കും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്ന് വെച്ചാൽ പരസ്യമായി തന്നെ മൂന്ന് സീറ്റ് വേണമെന്ന് മുസ്ലിം ലീഗ് ആവശ്യപ്പെടുന്ന സാഹചര്യമുണ്ടായി. ഇത് congress കേന്ദ്രങ്ങളിൽ വലിയ ഞെട്ടലുണ്ടാക്കി. ഇക്കാര്യം പരസ്യമായി ഇതുവരെ മുസ്ലിം ലീഗ് നേതാക്കൾ ഉന്നയിച്ചിരുന്നില്ല. എപ്പോഴും ഇക്കാര്യം പറഞ്ഞിരുന്നത് ഉഭയകക്ഷി ചർച്ചകളിലാണ്, അതല്ലെങ്കിൽ നേതാക്കന്മാർ തമ്മിലുള്ള കൂടിക്കാഴ്ചയിലാണ്. എന്നാൽ ഇക്കുറി പരസ്യമായി പറഞ്ഞത് വലിയ ഞെട്ടലുണ്ടാക്കി congress നേതൃത്വത്തിൽ. കോൺഗ്രസിന് മൂന്ന് സീറ്റ് ഇത്തവണ കൊടുക്കാൻ കഴിയില്ല എന്ന നിലപാട് ഉണ്ട്. അതുതന്നെയാണ് അവർ സ്വീകരിച്ചത്. ചർച്ചയിലൂടെ അവർ എടുത്ത തീരുമാനമാണ് മുസ്ലിം ലീഗിനെ അനുനയിപ്പിച്ച് അനുനയിപ്പിച്ച് ആ വഴിക്ക് കൊണ്ടുവരാം എന്നാണ് congress നേതൃത്വം കരുതിയത്. എല്ലാ കാലത്തും അങ്ങനെയാണ്. എല്ലാ കാലത്തും മുസ്ലിം ലീഗ് മൂന്ന് സീറ്റ് ചോദിക്കാറുണ്ട്. അങ്ങനെ മൂന്ന് സീറ്റ് ചോദിക്കുമ്പോൾ മുസ്ലിം ലീഗിനോട് congress നേതാക്കൾ പറയും, ഇന്ത്യയിൽ കോൺഗ്രസിന് എം പിമാർ കൂടുതൽ വേണം, പാർലമെന്റിൽ ശബ്ദമുയർത്തണം, ബി ജെ പിക്കെതിരെയുള്ള പോരാട്ടമാണ്, കോൺഗ്രസ്സാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിപക്ഷം, അതുകൊണ്ട് ദേശീയ തലത്തിൽ കോൺഗ്രസിന് വലിയ ശക്തി ഉണ്ടാകണം, അതുകൊണ്ട് ഇത്തവണ നിർബന്ധം പിടിക്കരുത് എന്ന് പറയും. കോൺഗ്രസിന്റെ ആ വാദം അംഗീകരിച്ച് ഇത്തവണ രണ്ട് സീറ്റിൽ മാത്രമേ മത്സരിക്കുന്നുള്ളൂ എന്ന് ലീഗ് നേതാക്കൾ പരസ്യമായി പറയുകയും മറ്റെല്ലാ സീറ്റുകളിലും യു ഡി എഫ് സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കാൻ ഒറ്റക്കെട്ടായി രംഗത്തിറങ്ങും എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്യും. ഇത് കുറെ കാലമായി നടന്നുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. എന്നാൽ ഇത്തവണ അങ്ങനെയല്ല എന്ന് മുസ്ലിം ലീഗ് നേതൃത്വം പറയാൻ പ്രധാനപ്പെട്ട കാരണമുണ്ട്. കാരണം ബി ജെ പി ആണ് കേന്ദ്രം ഭരിക്കുന്നത്. ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങളുടെ ശബ്ദമായി, പ്രത്യേകിച്ച് മുസ്ലിം ന്യൂനപക്ഷങ്ങളുടെ ശബ്ദമായി മുസ്ലിം ലീഗിന് മാറേണ്ടതുണ്ട്. മുസ്ലിം ലീഗ് അതിനുള്ള തയ്യാറെടുപ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മുസ്ലിം ലീഗ് ദേശീയ തലത്തിൽ ദില്ലിയിൽ ഓഫീസൊക്കെ എടുത്ത് അതിന്റെ പ്രവർത്തനങ്ങൾ ഒന്ന് വിപുലീകരിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. എല്ലാ സംസ്ഥാനങ്ങളിലും മുസ്ലിം ലീഗിന്റെ കമ്മിറ്റികൾ ഉണ്ടാക്കുകയും അങ്ങനെ മുസ്ലിം ന്യൂനപക്ഷത്തെ മുസ്ലിം ലീഗിന് കീഴിലേക്ക് കൊണ്ടുവരുവാനുള്ള ഒരു ബൃഹത് പരിപാടിയുമായി മുന്നോട്ട് പോവുകയാണ് മുസ്ലിം ലീഗ്. അതുകൊണ്ട് ദേശീയ തലത്തിൽ പാർലമെന്റിനകത്തും പുറത്തും മുസ്ലിം ലീഗിന്റെ ശബ്ദമുയരണം, ന്യൂനപക്ഷങ്ങളുടെ ശബ്ദമുയരണം. അതുകൊണ്ട് പാർലമെന്റിനകത്തും പുറത്തുമൊക്കെ ഇത്തരം പ്രക്ഷോഭങ്ങൾ നയിക്കാനുമൊക്കെ മുസ്ലിം ലീഗിന് എം പിമാർ കൂടുതൽ വേണം. അത് kerala ത്തിൽ നിന്ന് മാത്രമേ ലഭിക്കുകയുള്ളൂ ഇന്നത്തെ സാഹചര്യത്തിൽ. അതുകൊണ്ട് മൂന്ന് എം പിമാർ ഇത്തവണ കിട്ടണം, വേണം എന്ന വാശിയിലായിരുന്നു മുസ്ലിം ലീഗ് നേതാക്കൾ. അതുകൊണ്ട് തന്നെയാണ് ഒന്നാം വട്ട ചർച്ചയിൽ തീരുമാനമായില്ല, ഇപ്പോഴിതാ രണ്ടാം വട്ട ചർച്ചയിലും തീരുമാനമായില്ല. പക്ഷേ ചില ഊഹാപോഹങ്ങൾ ഉണ്ടായിരുന്നു. ഇനി വരാൻ പോകുന്ന രാജ്യസഭാ തെരഞ്ഞെടുപ്പ് മൂന്ന് സീറ്റുകൾ ജൂലൈ മാസത്തിൽ ഒഴിവരും. ഒന്ന് ജോസ് കെ മാണി, മറ്റൊന്ന് ബിനോയ് വിശ്വം, മറ്റൊന്ന് എളമരം കരീം. ഈ മൂന്ന് സീറ്റുകളിലേക്ക് മത്സരം നടക്കുമ്പോൾ ഒരു സീറ്റിൽ സ്വാഭാവികമായും പ്രതിപക്ഷത്തിന് ഒരു സ്ഥാനാർത്ഥിയെ ജയിപ്പിക്കാൻ കഴിയും. അത് ഈ ഇന്നത്തെ സാഹചര്യത്തിൽ congress തന്നെ എടുക്കാനാണ് സാധ്യത. മൂന്ന് സീറ്റ് പാർലമെന്റിലേക്ക് ലഭിച്ചില്ല എങ്കിൽ ആ മൂന്ന് രാജ്യസഭാ സീറ്റിൽ ജയിക്കാൻ സാധ്യതയുള്ള ഒരു സീറ്റ് അത് ഞങ്ങൾക്ക് വേണം എന്ന നിലപാടാണ് മുസ്ലിം ലീഗ് മുന്നോട്ട് വെച്ചത്. എന്നാൽ അതും സ്വീകരിക്കാൻ തയ്യാറായില്ല congress നേതൃത്വം എന്നാണ് അറിയുന്നത്. അക്കാര്യം പിന്നീട് ചർച്ച ചെയ്യാം എന്ന് പറഞ്ഞു എന്നാണ് കേൾക്കുന്നത്. അതോടൊപ്പം തന്നെ മുസ്ലിം ലീഗ് മറ്റൊരു നിർദ്ദേശവും മുന്നോട്ട് വെച്ചതായ വാർത്തകളുണ്ട്. അത് kerala ത്തിനകത്ത് ഒരു സീറ്റ് അധികം കിട്ടിയില്ല എങ്കിൽ kerala ത്തിന് പുറത്ത് ഒരു സീറ്റ് നൽകാൻ congress ഇന് സ്വാധീനമുള്ള ഏതെങ്കിലും പ്രദേശത്ത് ന്യൂനപക്ഷങ്ങൾക്ക് സ്വാധീനമുള്ള മണ്ഡലത്തിൽ മുസ്ലിം ലീഗിന് ഒരു സീറ്റ് തരണം എന്ന ആവശ്യമാണ് മുന്നോട്ട് വെച്ചത് മുസ്ലിം ലീഗ്. അതും അംഗീകരിച്ചില്ല congress നേതൃത്വം എന്നാണ് പറയുന്നത്. രണ്ടാം വട്ട ഉഭയകക്ഷി ചർച്ച കഴിഞ്ഞ് മാധ്യമങ്ങളെ കണ്ട കുഞ്ഞാലിക്കുട്ടിയുടെ മുഖം നോക്കിയാൽ മതി. ആ മുഖത്ത് എല്ലാമുണ്ട്, എല്ലാം വായിച്ചറിയാൻ കഴിയും ആ മുഖത്ത് നോക്കി. ഇങ്ങനെ സന്തോഷത്തോടു കൂടിയല്ലാതെ ഒരു ഉഭയകക്ഷി ചർച്ചയിൽ നിന്നും കുഞ്ഞാലിക്കുട്ടി ഇതുവരെയും ഇറങ്ങി വന്നിട്ടില്ല. അത്രമാത്രം അപമാനിതനായോ അദ്ദേഹം അവിടെ എന്ന ചോദ്യമാണ് ഇപ്പോൾ അണികൾ ചോദിക്കുന്നത്. ഒരു സീറ്റ് അധികം ചോദിച്ചു, പാർലമെന്റിലേക്ക് കിട്ടില്ല എന്ന്, നൽകില്ല എന്ന് congress കട്ടായം പറഞ്ഞു എന്ന വിവരം പുറത്തു വരുന്നു. അതിനുശേഷം ഒരു സീറ്റ് രാജ്യസഭയിലേക്ക് തന്നുകൂടെ എന്ന് ചോദിച്ചു, അതും തരാൻ കഴിയില്ല എന്ന് കട്ടായം പറഞ്ഞു എന്നാണ് കേൾക്കുന്നത്. kerala ത്തിന് പുറത്ത് ഒരു സീറ്റ് എന്ന ആവശ്യം കൂടി മുന്നോട്ട് വെച്ചിരുന്നു. എന്നാൽ അതും അംഗീകരിക്കാൻ congress നേതൃത്വം തയ്യാറായില്ല എന്നാണ് കേൾക്കുന്നത്. ഇനി പതിമൂന്നാം തീയതി യു ഡി എഫ് യോഗത്തിന് മുന്നോടിയായി വീണ്ടും ഒരു ചർച്ചയുണ്ട്. അതിന് മുന്നിൽ ഒരു ദിവസം മുസ്ലിം ലീഗ് നേതൃത്വം ഒന്നിച്ചിരുന്ന് ഒരു തീരുമാനമെടുക്കും. ആ തീരുമാനം congress ഇന്റെ ഇപ്പോഴത്തെ തീരുമാനത്തിൽ വഴങ്ങുന്നതാകുമോ, അതല്ല ഞങ്ങൾക്ക് മൂന്ന് സീറ്റ് കിട്ടിയേ തീരൂ, അതല്ലെങ്കിൽ ഞങ്ങൾ മുന്നണി വിട്ടുവന്ന് മൂന്ന് സീറ്റിൽ മത്സരിക്കുമെന്ന് പ്രഖ്യാപിക്കുമോ? അവിടെയാണ് മുസ്ലിം ലീഗ് മുസ്ലിം ലീഗിന്റെ തനതായ അല്ലെങ്കിൽ മുസ്ലിം ലീഗ് മുസ്ലിം ലീഗിന്റെ അഭിമാനം ഉയർത്തിപ്പിടിക്കുമോ? congress ഇന് വഴങ്ങി congress ഇന്റെ അടിമകളെ പോലെ നിൽക്കേണ്ട അവസ്ഥ മുസ്ലിം ലീഗിനുണ്ടോ? അങ്ങനെ ആവശ്യമില്ല. ഇല്ലെങ്കിൽ തന്നെ congress ഇന്റെ പിന്തുണ ഇല്ലെങ്കിൽ തന്നെ രണ്ട് സീറ്റിൽ സുഖമായി ജയിച്ചു വരാൻ ഇന്നത്തെ സാഹചര്യത്തിൽ മുസ്ലിം ലീഗിന് കഴിയും. അതുകൊണ്ട് congress ഇന്റെ ആവശ്യമില്ല. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ congress ഇനാണ് മുസ്ലിം ലീഗിന്റെ ആവശ്യം. അതുകൊണ്ട് അത്തരമൊരു ബന്ധമുണ്ടാകണമെങ്കിൽ ഞങ്ങൾക്ക് ഒരു സീറ്റ് കൂടി തരണം, congress ഇനാണ് ഞങ്ങളെ കൊണ്ട് ആവശ്യമുള്ളത് എന്ന് പറഞ്ഞ് ഒരു സീറ്റ് കൂടി ചോദിച്ചു വാങ്ങാനുള്ള ചങ്കൂറ്റം, കരുത്ത് മുസ്ലിം ലീഗിന് നേതൃത്വത്തിനുണ്ടാകുമോ എന്ന ചോദ്യമാണ് ഉയരുന്നത്. ഏതായാലും അടുത്ത മുസ്ലിം ലീഗിന്റെ യോഗത്തിൽ ഇത് സംബന്ധിച്ച് തീരുമാനമുണ്ടാകും. അവിടെയും പാണക്കാട് സാദിഖലി തങ്ങൾ പറഞ്ഞതുപോലെ അദ്ദേഹത്തിന്റെ പുതിയ നിലപാട് പോലെയാകുമോ കാര്യങ്ങൾ എന്ന് മാത്രമേ അറിയാനുള്ളൂ. അങ്ങനെയായാൽ ഒപ്പുവെച്ച നിലം പോലെ muslim league തന്നെ ഇല്ലാതാകുന്ന അവസ്ഥയിലേക്കായിരിക്കും കാര്യങ്ങൾ പോവുക. അതാണ് ഇപ്പോൾ സംഭവിക്കുന്നത്. എത്ര ചവിട്ടും കുത്തുമേറ്റും ഞങ്ങൾ യു ഡി എഫിൽ തന്നെ കഴിഞ്ഞു കൊള്ളാം എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് muslim league തരം താഴുമോ എന്നതേ ഇനി അറിയാനുള്ളൂ. അത് പതിമൂന്നോടുകൂടി നമുക്ക് അറിയാൻ കഴിയും. ഏതായാലും മുസ്ലിം ലീഗിനകത്ത് വലിയ ചർച്ചകൾക്ക് ഇടയാക്കിയിട്ടുണ്ട്. ഒരു സീറ്റ് ചോദിച്ച് നൽകാൻ കഴിയാത്ത യു ഡി എഫ് നേതൃത്വം അത് ലോക്സഭയിലേക്കാണ് ആദ്യം ചോദിച്ചത്, നൽകിയില്ല. രാജ്യസഭയിലേക്ക് ചോദിച്ചു, അത് നൽകിയില്ല എന്നാണ് അറിയുന്നത്. Kerala ത്തിന് പുറത്ത് ഒരു സീറ്റ് എന്ന ആവശ്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്, അതും നൽകിയില്ല എന്നാണ് അറിയുന്നത്. അങ്ങനെയാണെങ്കിൽ ഒരു സംശയവും വേണ്ട, muslim league അടിമകളെ പോലെ യു ഡി എഫിനകത്ത് കഴിയണമോ എന്ന് muslim league നേതൃത്വവും മുസ്ലിം ലീഗിന്റെ അണികളും ചോദിക്കുന്ന കാലം വരും, സമയം വരും എന്ന കാര്യത്തിലും സംശയമേ വേണ്ട.